മോഹൻലാൽ നായകനായെത്തിയ കിരീടം എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന നടൻ മോഹൻരാജ് അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് അന്ത്യം സംഭവിച്ചു എന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം അറിയിച്ചത്. നിരവധി പേരാണ് Malayalam സിനിമയിലെ സ്വന്തം വില്ലനായ കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. Malayalam ത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നടൻ മോഹൻരാജ് നിരവധി സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. Malayalam ത്തിൽ മാത്രമായി ഏകദേശം 300-ലധികം സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ചെയ്തതെല്ലാം തന്നെ വില്ലൻ കഥാപാത്രങ്ങളെയായിരുന്നു. അങ്ങനെ Malayalam സിനിമയിലെ വില്ലൻ എന്ന പേര് കേൾക്കാനും നടൻ മോഹൻരാജിന് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കായംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ വെച്ച് നടന്റെ കാലിന് ചില പരിക്കുകൾ പറ്റിയിരുന്നു. ഇതിനുശേഷം നടന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് നടനെ തേടി മരണവും എത്തിയത്. മോഹൻരാജിന്റെ മകൾ വിദേശത്താണ് പഠിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ താമസവും. മകൾ നാട്ടിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ അച്ഛന്റെ സംസ്കാര ചടങ്ങുകളും പൂർത്തിയാക്കും. നാളെ ആയിരിക്കും മിക്കവാറും സംസ്കാരം നടത്തുക. ബിഗ് സ്ക്രീനിൽ മാത്രമല്ല മിനി സ്ക്രീനിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 3 മണി, കടമറ്റത്ത് കത്തനാർ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. നടൻ മോഹൻലാൽ നായകനായി എത്തുന്ന ഒട്ടുമിക്ക സിനിമകളിലും ഇദ്ദേഹം തന്നെയായിരുന്നു വില്ലൻ. Malayalam സിനിമയിലെ പ്രധാന വില്ലന്മാരിൽ ഒരാൾ തന്നെയായിരുന്നു കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന മോഹൻരാജ്. നിരവധി നടന്മാരും നടിമാരും ആരാധകരുമാണ് കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന മോഹൻരാജിന് അനുശോചനം രേഖപ്പെടുത്തി എത്തിയത്. നിലവിൽ മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, സുരേഷ് ഗോപി, മുകേഷ് എന്നിവരാണ് നടന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയത്. Malayalam സിനിമയിൽ നിന്നും നിരവധി പേരാണ് നടന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഒടുവിൽ കീരിക്കാടൻ ജോസ് ഓർമ്മയായി.